പള്ളിപ്പാട് നടുവട്ടം സ്വദേശിനിയായ വൃക്കരോഗം ബാധിച്ച നിർധന യുവതിയുടെ ശസ്ത്രക്രിയയ്ക്ക് പണം കണ്ടെത്തുന്നതിനായി ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൽക്കർമ്മ സൽക്കാരം നടത്തി. നടുവട്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഓർമ്മക്കൂട്ടം തൊണ്ണൂറ്റിയാറുമായി ചേർന്നാണ് സൽക്കർമ്മ സൽക്കാരം നടത്തിയത്.
പള്ളിപ്പാട് നടുവട്ടം കപ്പുകശ്ശേരിൽ തറയിൽ പ്രഭാകരന്റെ മകൾ പതിനാറ് വയസ്സ് പ്രായമുള്ള പാർവതിയുടെ വൃക്കമാറ്റിക്കൽ ശസ്ത്രക്രിയക്കായിട്ടാണ് ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൽക്കാര സൽക്കർമ്മ ചലഞ്ച് സംഘടിപ്പിച്ചത്. പള്ളിപ്പാട് നടുവട്ടം വി എച്ച് എസ് എസ് സ്കൂളിലാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. നടുവട്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഓർമ്മക്കൂട്ടം തൊണ്ണൂറ്റിയാറും സംയുക്തമായിട്ടാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. രാവിലെ പത്ത് മുതൽ സ്കൂളിൽ ചടങ്ങുകൾ ആരംഭിച്ചു. ജൂലൈ മുപ്പതിനാണ് പാർവതിയുടെ ശസ്ത്രക്രിയ നിശ്ചയിച്ചിരിക്കുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ തുക കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്നാണ് സൽക്കർമ്മ സൽക്കാരത്തിലൂടെ തുക കണ്ടെത്താൻ ശ്രമിക്കുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
കരുതലുച്ചൂണ് കൂട്ടായ്മയും ഏഹ്, നടുവട്ടം ഏഹ്, ഓർമ്മക്കൂട്ടം നയൻറ്റി സിക്സ്, ഇത് ഒരു ഇടപെടൽ, രണ്ട് സംഘ രണ്ട് കൂട്ടായ്മകൾ ഇടപെട്ടു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഈ ഗ്രാമം മൊത്തമായി ഈ ഒരു സൽക്കാരം ഏറ്റെടുത്തു. ഈ സമയങ്ങളിലൊക്കെ ഏഹ്, ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുവാൻ വേണ്ടി നടത്തുന്ന സൽക്കർമ്മ സൽക്കാരങ്ങൾ ഒരു വൻ വിജയമാണ്. ഇപ്പം തന്നെ ഈ സൽക്കാരത്തിനാണ് ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം ശേഖരിച്ചു കഴിഞ്ഞു. ഏഹ്, എട്ട് ലക്ഷം രൂപയാണ് ആ കുഞ്ഞിൻ്റെ വൃക്ക മാറ്റി വെക്കുവാൻ സർജറി ചെലവ് മാത്രം എറണാകുളത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ വരുന്നത്. ഏഹ് അതിന് സഹകരിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. കരുതലുച്ചൂണ് കൂട്ടായ്മയുടെ നാനൂറ്റി ഇരുപതാമത് ചലഞ്ചുകളാണ്. ഈ ഓരോ ചലഞ്ചിലും ഏഹ് നിങ്ങളുടെ സഹകരണം വളരെ ഏഹ് സന്തോഷത്തോടു കൂടി ഓർക്കുന്നു. തുടർന്നും നിങ്ങളുടെ എല്ലാ പിന്തുണയും സ്നേഹവും ഉണ്ടാവും.
നൂറുകണക്കിന് ജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Harippad.